അനു ജോസെഫും അനീഷ് രവിയും പിരിയുന്നു. കാര്യം നിസാരം ഇനിയില്ല. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സീരിയലായിരുന്നു കാര്യം നിസാരം. അനു ജോസഫ് വക്കീലായും അനീഷ് രവി മോഹനകൃഷ്ണൻ എന്ന വില്ലേജ് ഓഫീസറുടെ വേഷത്തിലും തകർത്തഭിനയിച്ച് സമകാലീന പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിയായിരുന്നു കാര്യം നിസാരത്തിന്റെ അഞ്ചു വർഷത്തെ പോക്ക്. ആയിരത്തി ഒരുന്നൂറ്റിനാല് എപ്പിസോഡുകൾ ഇരുവരും പൂർത്തിയാക്കിയ പരമ്പര നിർത്തുകയാണെന്ന് അനൗൺസ് ചെയ്തിരിക്കുന്നത് കാര്യം നിസാരത്തിന്റെ സംവിധായകൻ ഉണ്ണി ചെറിയാനാണ്. അദ്ദേഹം തന്റെ ഫേസ്ബുക്കിലൂടെയാണ് ആരാധകരെ ഈ വിവരം ധരിപ്പിച്ചത്. നല്ല റേറ്റിംഗിലായിരുന്നു പരമ്പര. പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ലെങ്കിലും അഞ്ചു വർഷമായില്ലേ, സംവിധായകന് ഉണ്ണിക്ക് തന്നെ ബോറടിച്ചിട്ടുണ്ടാകും. അദ്ദേഹത്തിന്റെ വാക്കുകൾ: ഇത്രയും കാലം ഞങ്ങളെ കാത്തിരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത പ്രിയ പ്രേക്ഷകർക്ക് നന്ദിയും സ്നേഹവും എന്നുകൂടി രേഖപ്പെടുത്തിക്കൊണ്ടാണ് എഫ് ബി പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. കൂടാതെ സംവിധായകനെന്ന നിലയിലും എഴുത്തുകാരനെന്ന നിലയിലും തന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു കാര്യം നിസാരമെന്നും ഈ പരമ്പര ജനകീയമാക്കാൻ സഹകരിച്ച സഹപ്രവർത്തകർക്കും ഉണ്ണി നന്ദി രേഖപ്പെടുത്തുന്നു. അനീഷും അനുവും ഒന്നിച്ചത് അഞ്ചു വർഷമാണ്. ഇതുപോലൊരു നായകനും നായികയും ഉണ്ടാവുമോ എന്നറിയില്ല. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.